ഞാനിവിടെ ഇഞ്ചി മിഠായി തയ്യാറാക്കാനായി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത ഇഞ്ചി ഒരു മുക്കാൽ കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അല്പം വെള്ളമൊഴിച്ച് നല്ലവണ്ണം മിക്സിയിലിട്ട് അരച്ചെടുക്കണം. നല്ല കട്ടിക്ക് തന്നെ അരച്ചെടുക്കണം. ഇത് ഞാനിവിടെ ഇഞ്ചി അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളം അധികം ചേർക്കാതെ നല്ല കട്ടിക്കാണ് അരച്ചെടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിലാണ് ഇഞ്ചി അരച്ചെടുക്കേണ്ടത്. ഇനി ഇഞ്ചി മിഠായി തയ്യാറാക്കാൻ പോകുന്നതിന് മുന്നേ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് സെറ്റ് ചെയ്യാനുള്ള ഡിന്ന് നേരത്തെ തയ്യാറാക്കി വയ്ക്കുക എന്നുള്ളതാണ്. ഇത് തയ്യാറാക്കി വെച്ചിട്ട് മാത്രമേ ഇഞ്ചി മിഠായി ഉണ്ടാക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ ഇഞ്ചി മിഠായി സെറ്റാക്കി എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാനിതാ ഇവിടെ രണ്ട് ഡിന്നെടുത്ത് അതിൽ ബട്ടർ പേപ്പറൊക്കെ ഇട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇഞ്ചി മിഠായി ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി മിഠായി തയ്യാറാക്കാനായി ഒന്നുകിൽ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രം എടുക്കണം, അതല്ല എങ്കിൽ നല്ല ചുവട് കട്ടിയുള്ള ഒരു പാത്രം തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ ഇതുണ്ടാക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കും, പിന്നെ അത് ശരിയായി കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിവിടെ നേരത്തെ മുക്കാൽ കപ്പ് ഇഞ്ചി എടുത്ത അതേ കപ്പിൽ ഒന്നേ മുക്കാൽ കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് ഈ പാനിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിൽ കാൽ ഗ്ലാസ് ഗ്രേറ്റ് ചെയ്ത ശർക്കര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലൊരു ചെറിയ പീസ് ശർക്കര കൂടെ വീണിട്ടുണ്ട്. അത് കുഴപ്പമില്ല, തിളയ്ക്കുമ്പോൾ അലിഞ്ഞ് ചേർന്നോളൂ. പിന്നെ ഞാൻ നേരത്തെ പഞ്ചസാര എടുത്ത അതേ കപ്പിൽ കാൽ കപ്പ് വെള്ളം കൂടെ എടുത്ത് കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കപ്പിൽ പഞ്ചസാരയാണ് കിടക്കുന്നത്. ഇനി ഞാനിത് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ട് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുന്ന ആ ഒരു സമയത്ത് അരച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് വളരെ പെട്ടെന്ന് തന്നെ കുറുകി കിട്ടും. ഒരു അഞ്ചോ ആറോ മിനിറ്റിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ പരുവമായി കിട്ടാനായിട്ട്. ഇവിടെ ഇപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകി വരുന്നുണ്ട്. ഇതിപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പാത്രത്തിൽ നിന്നും വിട്ടുവരുന്നത് കാണാം. ഇതാണ് അതിൻ്റെ പരുവം. വേണമെങ്കിൽ കുറച്ച് തണുത്ത വെള്ളത്തിൽ ഇതിൽ നിന്നും രണ്ട് തുള്ളി ഇട്ട് കൊടുത്താൽ അത് വെള്ളത്തിൽ കലങ്ങാതെ അടിയിൽ ചെന്ന് കട്ടയായിട്ടിരിക്കും. അതൊന്ന് കയ്യിലെടുത്ത് ഉരുട്ടി നോക്കാം, അപ്പോൾ അത് ഉരുണ്ട് വരും. ഇതൊക്കെയാണ് അതിൻ്റെ പരുവം.
ഇനി ഒട്ടും താമസിക്കാതെ തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ടിന്നിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കട്ടിയാകും, പിന്നെ ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. ഞാനിവിടെ ചൂടോടുകൂടി തന്നെ ഈ രണ്ട് ടിന്നിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ച ഉടൻ തന്നെ ഇത് കട്ട പിടിക്കാൻ തുടങ്ങും. ഇപ്പോൾ ഏകദേശം മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട്. ഞാനിനി ഇതിനെ ചെറിയ പീസുകളായി വരഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയം വരഞ്ഞു കൊടുത്തില്ല എങ്കിൽ നന്നായിട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഇത് ചെറിയ പീസുകളായി കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ സമയത്ത് വരഞ്ഞു കൊടുക്കുന്നത്. തണുത്തതിന് ശേഷം ബട്ടർ പേപ്പറൊക്കെ മാറ്റി നമുക്കിത് എടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ആരെങ്കിലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇവിടെ ഇഞ്ചി മിഠായി നല്ല രീതിയിൽ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണേ. ബായ്.